മോഹൻലാൽ ചിത്രമായ ദേവദൂതന്റെ രണ്ടാം വരവ് പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രണയവും സംഗീതവും സമ്മേളിക്കുന്ന സിനിമയിലെ ഗാനങ്ങളും മലയാളിക്ക് പ്രിയപ്പെട്ടവ തന്നെ. ചിത്രത്തിന്റെ രണ്ടാം വരവിൽ വിദ്യാസാഗർ എന്ന സംഗീതജ്ഞൻ കൂടിയാണ് ആഘോഷിക്കപ്പെടുന്നത്.
എന്തരോ മഹാനുഭാവലു എന്ന വരികൾ വിദ്യാസാഗർ എന്ന മഹാപ്രതിഭയുടെ സംഗീത തപസ്സിനോട് എക്കാലത്തും ഇഴുകിച്ചേർന്നവയാണ്. വാദ്യോപകരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന സാന്നിധ്യമാണ് ഈ വരികൾക്ക് കൂടുതൽ തെളിച്ചമേകുന്നത്.
പൂവേ പുതിയൊരു പൂമ്പാട്ടിൻ പൂമ്പൊടി തൂവാം നിൻ കാതിൽ പ്രണയ മനോരഥമേറാനിന്നൊരു പല്ലവി പാടാം.
ഏതു തലമുറയും ഒരേ ആവേശത്തിൽ പാടി നടക്കുന്ന വിദ്യാസാഗർ മാജിക് കൊണ്ട് അനുഗ്രഹീതമാണ് ദേവദൂതൻ എന്ന ചിത്രം. കോഴിക്കോട് നിന്നുള്ള ഒരു കൂട്ടം കലാകാരന്മാരാണ് സംഗീത സാമ്രാട്ടിന് ഇടപ്പള്ളി വനിതാ തിയേറ്ററിൽ ഗുരുദക്ഷിണയായി ഗാനങ്ങൾ സമർപ്പിച്ചത്.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ കാലിക്കറ്റിന് ഈ പ്രശാന്തിന് പറയുന്ന ഈ പ്രതിഭ മറ്റു പ്രതിഭകളെ കൂട്ടിയിട്ട് എല്ലാം പാടാൻ നല്ല പാടാൻ കഴിയുന്ന ആൾക്കാരെ വെച്ചിട്ട് എൻ്റെ പാട്ടുകളെ തന്നെ എനിക്ക് ഒരു ട്രിബ്യൂട്ടാക്കി ഇവിടെ സമർപ്പിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. I I wish them a very bright future. God bless them all.
മധുപാത്രത്തിലെ മാസ്മര മധുരം നുകരാം ഞാൻ, മാസ്മര മധുരം നുകരാം ഞാൻ. മണ്ടേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ.
ചിത്രത്തിന്റെ സ്വീകാര്യതയിൽ കൃതാർത്ഥനാണ് നിർമ്മാതാവ് സിയാദ് കോക്കർ.
ഇത് ഈ പറയണ മാതിരി ജനം നിരാകരിച്ചു. ഇരുപത്തിനാല് വർഷം എടുത്തു അവർ വളരാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കരച്ചിൽ വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ സക്സസിനെ പറ്റി പറയുന്നത്, ഞങ്ങൾ എന്താണ് ഇരുപത്തിനാല് വർഷം മുമ്പ് പറയാൻ ശ്രമിച്ചത് അത് നിങ്ങൾ പ്രേക്ഷകരറിയാൻ വേണ്ടിയാണ്. അന്ന് ക്രിട്ടിസൈസ് ചെയ്ത പലർക്കും ഒരു മറുപടിയാണ്. രഘുവിൻ്റെ വാക്കുകൾ ഞാൻ കേട്ടു, രഘുനാഥ് പലേരിയുടെ. അന്നത്തെ കാലത്ത് പ്രണയം ഉണ്ടായിരുന്നില്ല, കള്ളപ്രണയമായിരുന്നു. ഇന്നാണ് പ്രണയം എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലാകുന്നതും ഇതിൻ്റെ ഒരു ഫീല് കിട്ടുന്നതും എന്നാണ് രഘുവിൻ്റെ വാക്കുകൾ.
കാലം കഴിഞ്ഞിട്ടും പഴകിപ്പുളിക്കാത്ത ദൃശ്യാവിഷ്കാരത്തിന് സിബി മലയിൽ, മോഹൻലാൽ, രഘുനാഥ് പലേരി തുടങ്ങിയ പ്രതിഭകളോട് മലയാള സിനിമ എന്നും കടപ്പെട്ടിരിക്കുന്നു.
Amrita news, Kochi.